പീഡിതന് അഭയസ്ഥാനം, സങ്കടങ്ങളിൽ നൽതുണ നീ. ഞാൻ കുലുങ്ങുകില്ല, ഒരു നാളും വീഴില്ല, എൻ്റെ യേശുവൻ്റെ കൂടെയുള്ളതാ.
സങ്കീർത്തനങ്ങൾ 9:9. യഹോവ പീഡിതന് ഒരു അഭയസ്ഥാനം, കഷ്ടകാലത്ത് ഒരഭയസ്ഥാനം തന്നെ. ദൈവത്തെക്കുറിച്ച് ദാവീദിന് ലഭിച്ച ഒരു വലിയ തിരിച്ചറിവ് അദ്ദേഹം ഈ സങ്കീർത്തനത്തിൽ അടയാളപ്പെടുത്തിയിരിക്കുന്നു. കഷ്ടതകളിലും പീഡനങ്ങളിലും ആശ്രയിക്കാവുന്ന ഏറ്റവും നല്ല അഭയസ്ഥാനമാണ് ദൈവം. ഒരുപക്ഷെ അകാരണമായി പീഡിപ്പിക്കപ്പെടുന്ന ചില അനുഭവങ്ങൾ നമുക്ക് നേരിടേണ്ടതായി വന്നേക്കാം. മാനസികമോ ശാരീരികമോ ആയി നിരാശയോ നിരുത്സാഹമോ വിഷാദമോ നമ്മെ കടന്നു പിടിച്ചേക്കാം. ദൈവം പോലും നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നില്ലെന്ന ചിന്ത ഉള്ളിൽ ഉയർന്നേക്കാം. പക്ഷേ സർവശക്തനെ നമ്മുടെ സങ്കേതമായി അഭയസ്ഥാനമായി കരുതാൻ കഴിയുന്ന നമ്മുടെ ജീവിതം എത്ര ധന്യം. പ്രാർത്ഥിക്കാം. നിത്യനായ ദൈവമേ, എളിയവർ നിലവിളിക്കുമ്പോൾ അങ്ങ് കരുണ കാണിക്കണമേ. അങ്ങയെ മാത്രം അഭയസ്ഥാനമായി കരുതുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.